ആലപ്പുഴ മീറ്റിങ്ങിനകത്ത് ജോയി അത്തവണ വന്നത് കൊടു കൊടുങ്ങല്ലൂരിൽ നിന്നാണ്. അദ്ദേഹത്തിനോടൊപ്പം ഒരു കൂട്ടുകാരനും കൂടെ വരുന്നുണ്ട്. ഒരു കവിയും എഴുത്തുകാരനും നക്സലേറ്റ് പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്ന സുബ്രഹ്മണ്യം ദാസ് എന്ന് പറഞ്ഞ ഒരാൾ വന്ന് ഞങ്ങൾ അവിടെ പരിചയപ്പെട്ട് വന്ന് ആലപ്പുഴ തന്നെ ഒരു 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 ഹോട്ടലിൽ ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നുണ്ട്, ജോയിയും ഞാനും സുബ്രഹ്മണ്യദാസും കൂടെ. അപ്പം അന്ന് രാത്രി മുഴുവൻ അപ്പം ഞാനിങ്ങനെ സംസാരിക്കുന്ന ഇപ്പോഴും ഈ സന്യാസത്തിൻ്റേതായിട്ടുള്ള ഭാഷയിലും അത്തരത്തിലുള്ള ആശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വരി വരികൾ മാത്രം സംസാരിക്കുന്ന ഒരാളാണ്. അപ്പം ഞാനിങ്ങനെ സുബ്രഹ്മണ്യദാസുമായിട്ട് ഒത്തിരി കാര്യം സംസാരിക്കാൻ രാത്രി മുഴുവൻ ഞങ്ങൾ നേരം വെളുക്കുന്നത് വരെ ഞങ്ങൾ സംസാരിച്ച് ഉറങ്ങിപ്പോയി. അത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോയി. പോയി ഒരു രണ്ട് ദിവസത്തിനകത്ത് ഈ സുബ്രഹ്മണ്യദാസ് ആത്മഹത്യ ചെയ്ത ആണ് പിന്നെ ജോയി വിളിച്ച് പറയുന്നത്. ഞാനും ഈ രവിയും കൂടെ അവിടോട്ട് പോകുന്നുണ്ട്. അവിടെ അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ടാക്കിയ ഒരു, കാരണം ഞാനിങ്ങനെ ഈ സന്യാസത്തിൻ്റെ യുക്തികളിൽ കഴിയുന്ന ഒരാളായത് കാരണം കൊണ്ട് സാമൂഹ്യമായ എന്താണ് വിഷമങ്ങളൊക്കെ ഉണ്ടായ ഒരാൾ ആത്മഹത്യ ചെയ്യുമോ എന്നൊന്നും ചിന്തിക്കുന്നേ ഇല്ല. അപ്പോൾ സുബ്രഹ്മണ്യദാസ് എഴുതിയൊക്കെ വെച്ചിരിക്കുന്ന വായിച്ച ഭയങ്കര ഈ ലോകത്തിനെ അത്രയും അധികം അടുത്ത് അത്രയും സ്നേഹിക്കുകയും അത്രത്തോളം കൺസേൺ ഉള്ള ഒരാളാണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അയാൾ ആത്മഹത്യ ചെയ്യുന്നത് എൻ എൻ്റെ ബോധത്തിനകത്തില്ല, എനിക്കത് ചിന്തിക്കാനേ പറ്റുന്നില്ല. അന്നങ്ങനെ ഒരാൾ അത് ചെയ്യും. ഒരു ഒത്തിരി നാൾ എടുത്ത് ഞങ്ങൾ അതിനകത്തുനിന്ന് റിക്കവർ ചെയ്യാനായിട്ട്. അത്ര ഇൻറ്റിമസി അനുഭവിച്ച ഒരാളാണത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അമ്മ ഉണ്ട്. ആ സമയത്ത് ജോയിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ സുഹൃത്തുക്കളും വരുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും പരിചയപ്പെടുന്നുണ്ട്. അതൊരു വേറൊരു അനുഭവമായി പോയായിരുന്നു അന്ന്. ആ അമ്മയുടെ അടുത്തിരുന്ന് ഇവരെല്ലാവരും ആശ്വസിപ്പിക്കാൻ പറയുമ്പോൾ എനിക്ക് മറ്റുള്ളവരെക്കാളും കൂടുതൽ ഞാനൊരു സന്യാസത്തിൻ്റെ യുക്തികളിനകത്തൂടെ വരുന്ന ഒരാൾ, പക്ഷേ അത് ആ ഭാഷ പറയാൻ ഒക്കാത്ത വീടാണിത്. ഇവിടെ രാഷ്ട്രീയമായ ധാരണകളുള്ള വീടുകളാണ്. അപ്പം അതിൻ്റെയൊക്കെ ഒരു വിഷമവും ഞാനന്ന് ഇവരുടെയൊക്കെ എല്ലാവരുടെയും കൂടെ കൂടുമ്പം രണ്ട് ഭാഷ ആണ്. അവർ മാർക്സിസം കലർന്നിട്ടുള്ളൊരു ഭാഷയാണ് അവർ പറയുന്നത്. ഞാനാണെങ്കിൽ വേദാന്തവും സ്പിരിച്വലായിട്ടുള്ള വാക്കുകൾ കലർന്ന ഭാഷയാണ്. രണ്ട് ഭാഷയാണ് സംസാരിക്കുന്നത്, മലയാളമാണെങ്കിലും. ഭയങ്കര വിഷമമായിപ്പോയായിരുന്നു അന്നത്തെ ആ ഒരു അനുഭവം. ആ സമയത്ത് ജോയി ഇങ്ങനെ ഈ ഇയാൾ ആത്മഹത്യ ചെയ്ത ഒരു ട്രെയിനിന് മുമ്പിൽ ചാടി മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ പോയി ശവശരീരം കൊണ്ടുവന്ന് വീട്ടിൽ കൊടുക്കുന്നതിന് ജോയിയാണ് പോകുന്നത്. അപ്പോൾ ഇത് പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടണം. അത് കഴിഞ്ഞിട്ട് പോലീസുകാരുമായിട്ട് അപ്പം നേരം വെളുക്കുന്നത് വരെ ഈ ശരീരം കാത്ത് അവിടെ ഇരിക്കേണ്ടി വന്നതിനെ പറ്റിയൊക്കെ ജോയി ഇങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ പോലീസുകാരെ പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്നത്. പോലീസുകാർക്ക് ഈ ഇതുപോലുള്ള പ്രവൃത്തി വരുമ്പോൾ നമ്മൾ ഈ പോലീസുകാരെ പറ്റി എപ്പോഴും അടിക്കുന്നവരും ഇടിക്കുന്നവരും പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന ആ ആ ഒരു പോലീസുകാരെ മാത്രമേ നമ്മൾ കാണുകയുള്ളൂ. പക്ഷേ ഈ ഇതുപോലൊരു ഒരാൾ ആത്മഹത്യ ചെയ്താലോ ആ ശവശരീരം നോക്കാനൊരു പോലീസുകാരനിരിക്കും. ആ പോലീസുകാരനെ പറ്റി നമ്മൾ ഒരിക്കലും ഓർക്കത്തില്ല. അയാളുടെ വിഷമങ്ങളൊക്കെ കാണണം. അപ്പം ജോയി അതൊക്കെ ഇങ്ങനെ പറഞ്ഞ്, ജോയി ആണെങ്കിൽ ഏറ്റവും കൂടുതൽ പോലീസിൽ നിന്ന് പീഡനം അനുഭവിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഈ മറുവശത്ത് ഇങ്ങനത്തെ ഒരു പോലീസുകാരൻ്റെ ലോകം ജോയി ആദ്യമായിട്ട് എനിക്ക് കണ്ണു തുറന്ന് കാണിച്ചു തന്നൊരു ദിവസമാണത്. ഈ മനുഷ്യൻ ഈ ശവശരീരമാണ്, അയാളൊഴിച്ച് ബാക്കി എല്ലാവർക്കും അവിടുന്ന് പോവാം, ഇയാൾക്ക് പോകാൻ ഒക്കത്തില്ല. ഈ പോലീസുകാരന് ഈ ശവശരീരത്തിൻ്റെ അരിയിലിരിക്കണേ. അതുപോലെ വട്ടി കയറി തിന്നാലോ അല്ലെന്നുണ്ടെങ്കിൽ വല്ലൊരു ഇതെടുത്തോണ്ട് പോവുകയൊക്കെ ചെയ്താൽ, അല്ലെങ്കിൽ പലതരത്തിലെ അത് ഇല്ലാതാക്കി കളയാനൊക്കുന്ന ഒരു സ്ഥലത്തല്ലേ ലോകത്തല്ലേ. അപ്പോൾ ഈ മരിച്ച ആളിനോടൊപ്പം ഇരിക്കണം, ഇയാൾ കാണുന്നിടത്തിരിക്കണ്ടേ? ഫുട്ട് പോവാ മാറി പോയി കിടന്നുറങ്ങാൻ പറ്റുമോ? ഉറങ്ങാനൊക്കത്തില്ല. അപ്പൊ അങ്ങനെ ഒരു പോലീസുകാരനെ പറ്റി നമ്മുടെ പോലീസ് ചിത്രത്തിനകത്ത് വരത്തില്ലല്ലോ. ട്രാഫിക് ട്രാഫിക്കിനകത്ത് റോഡിൻ്റെ നടുവിൽ സകല പുകയും ശ്വസിച്ച് ഒരു ഒരു കൊടയില്ലാതൊരു പോലീസുകാരൻ നിന്ന് ഈ വണ്ടി കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന പോലീസുകാരനെ പറ്റി ഒരിക്കലും പോലീസിനെ പറ്റി പറയുന്നവർ പറയത്തേ ഇല്ല. നമുക്കെപ്പോഴും നമ്മളെ അടിക്കുന്ന, നമ്മളെ ഉപദ്രവിക്കുന്ന പോലീസുകാരെ മാത്രമേ നമ്മൾ ഓർക്കത്തുള്ളൂ, അവരെ പറ്റിയേ നമ്മൾ സംസാരിക്കത്തുള്ളൂ. ഒരു നിമിഷം നിൽക്കാൻ പറ്റാത്ത ഒരു ജംഗ്ഷനിൽ എത്ര നേരമാണ് അവർ സകല പുക പുകയും ശ്വസിച്ച് നിൽക്കുന്നതെന്ന് ആരെങ്കിലും ഓർക്കാറുണ്ടോ? അതിൻ്റെ മുന്നിൽ മേളിലൊരു കൊടയുണ്ട്, കൊടയില്ലാത്ത സ്ഥലങ്ങളാണ് പലതും. ഒരാളനുസരിക്കത്തില്ല. ആ പോലീസുകാരനെ പറയുമ്പോൾ കൈ കാണിക്കുമ്പോൾ നിർത്ത നിർത്താതെ കയറും. അപ്പോൾ ഈ ദേഷ്യം വന്നിട്ട് അടിച്ചു പോവുകയൊക്കെ ചെയ്യുമ്പോൾ പോലീസുകാർ മര്യാദയില്ലാതെ പെരുമാറിയതിനെ പറ്റിയുള്ള ചർച്ച നമ്മൾ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമുക്ക് ആലോചിക്കാൻ വയ്യാത്തൊരു പ്രവൃത്തിയാണ് ഈ ട്രാഫിക് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു മറുവശമാണ് ഈ പറയുന്ന ഞാൻ ഈ പറയുന്ന ഒരു ഒരു മരണം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു ശവശരീരം അവിടെ ചീഞ്ഞ് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പോലീസുകാരാണ് കാവൽ നിൽക്കുന്നത്. ഭയങ്കര വാടയുള്ള സ്ഥലത്ത് അവരവിടെ ഇങ്ങനെ നിൽക്കണ്ടേ? അവരെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ശവശരീരത്തിന് പട്ടിക്ക് കടിക്കാൻ ഒക്കത്തില്ല. പട്ടി കടിച്ചാൽ ഇയാളുടെ പേര് കേസാണ്. അതിനു മുമ്പ് മാത്രമേ അതൊക്കെ നടക്കുകയുള്ളൂ. അപ്പം ഇതൊക്കെ നമ്മൾ ആ പോലീസുകാരുടെ ആ ലോകം തിരിച്ചറിയാനായിട്ട് മനുഷ്യർക്ക് കഴിയേണ്ടതുണ്ട്. നമ്മളെ ഞാൻ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ഒരു വിഭാഗമാണ് പോലീസ് എന്നിരിക്കെ ഈ വശങ്ങളെപ്പറ്റി മനുഷ്യർ അറിയേണ്ടതുണ്ട്. അറിഞ്ഞുകൊണ്ട് തന്നെ വേണം നമ്മളതൊക്കെ പറയാൻ. അപ്പം രാത്രിയിൽ ഇരുട്ടത്ത് കള്ളനെ പിടിക്കാൻ പോകണം എന്ന് പറയുമ്പോൾ ഇരുട്ടിനകത്തേക്ക് പോകേണ്ട ആൾക്കാരാണ് അവർ. അപകടങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് പോകേണ്ട ആളാണ്. ഇതൊക്കെ നമ്മൾ കാണണം. രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയപ്പോഴാണ് ഞാൻ അതൊക്കെ അങ്ങനെ കാണുന്ന ഒരു സ്ഥലം വന്നത്. രാഷ്ട്രീയക്കാരെ പറ്റി ഇതുപോലെ ആൾക്കാർ വിമർശിക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടായാൽ ആളുകൾ ഫോണെടുത്ത് വിളിച്ച് പറയുന്നത് ഈ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരെയാണ്. അല്ലാതെ വീട്ടിലിരിക്കുന്ന മറ്റുള്ളവരെ വിളിച്ചിട്ട് എന്താ കാര്യം? രക്ഷപ്പെട്ട് കഥ കടച്ചിരിക്കുന്ന ആൾക്കാരെ വിളിച്ചിട്ട് എന്താ കാര്യം? അപ്പോഴാണ് രാഷ്ട്രീയ പ്രവർത്തകരുടെ ആവശ്യം നമ്മൾ കാണത്തുള്ളൂ. ഈ പ്രശ്നം ഉണ്ടാകുന്നിടത്തേക്ക് അവരാണ് പ്രശ്നം ഉണ്ടാക്കിയെന്ന് നമ്മൾ പറയുകയും ചെയ്യും. എന്നിട്ട് പ്രശ്നം ഉണ്ടായത് പരിഹരിക്കുന്നതിന് മുഴുവൻ വിളിക്കുന്നത് ഈ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരെയാണ്. ഇതേപോലെയാണ് ഈ പോലീസുകാരുടെ ലോകം. അവരുടെ ആ വശം ഒരേ സമയത്ത് തന്നെ അവരെ കൊണ്ട് ഭയങ്കര പ്രശ്നമാണ്, അവരാണ് ഈ നാട് മുഴുവൻ ചീത്തയാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോഴും അവർ ചെയ്യുന്ന പ്രവൃത്തികളിനകത്താണ് ഈ തുടർച്ചകളുള്ളത്, ഒരു നാടിനകത്തെ തുടർച്ചകളുള്ളത്. ഇതുപോലുള്ള ഏരിയകളെ പറ്റി അന്ന് ജോയി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് അങ്ങനത്തെ വശങ്ങൾ ഈ ജീവിതത്തിൻ്റെ നമ്മളീ പറയുന്ന അധികാരികൾ, അധികാരം എന്നൊക്കെ പറയുന്നതിനകത്ത് ഇത്തരത്തിലുള്ള ഡയമെൻഷൻസിനുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ഒരു ചർച്ചയൊക്കെ ഞങ്ങളുടെ ഇടയിൽ വരികയൊക്കെ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പം അന്ന് അത് ഇങ്ങനെ സംസാരിച്ച് എന്നിട്ട് ഈ സുബ്രഹ്മണ്യദാസിൻ്റെ ശവശരീരം അടക്കി എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ആ എനിക്ക് തോന്നുന്നു ആ സമയത്തിന് ശേഷമാണ് ജോയി എന്നോടൊപ്പം അങ്ങ് ജീവിക്കാൻ തുടങ്ങുന്നത്. അഞ്ചാറ് മാസത്തോളം ഞങ്ങൾ ഒന്നിച്ച് താമസിക്കുകയും ഞാൻ ഈ പണികളെല്ലാം ചെയ്യുമ്പോൾ ജോയി പുസ്തകങ്ങൾ വായിക്കുകയും ഞാനും ജോയിയും രണ്ടുപേര് മാത്രമാണ് ന്യൂ ലെഫ്റ്റ് റിവ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സബ്സ്ക്രിപ്ഷൻ, എനിക്ക് തോന്നുന്നു പിന്നെ ഉള്ളത് സി ഡി എസിനകത്ത് ഞാൻ പിന്നെ കണ്ടിട്ടുണ്ട്, വലിയ ലൈബ്രറികളിൽ വരുത്തുന്ന ഒരു അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ നേരിട്ട് എടുത്തിട്ടുള്ള രണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു കസിൻ ദുബായിലുള്ള അവനോട് പറഞ്ഞിട്ടാണ്. അപ്പോൾ അവന് ഞാൻ എൻ്റെ ജീവിതത്തിനകത്ത് വളരെയധികം ഇടപെട്ട് ജീവിച്ചിരുന്ന കാരണം കൊണ്ട് വ്യക്തിപരമായി എന്നോട് ഇഷ്ടമുള്ള ഒരു മനുഷ്യനായിരുന്നു. അപ്പം അയാളോട് പറഞ്ഞാണ് അയാളാണത് ഈ മാസികയ്ക്ക് തന്നെ അവിടുന്ന് ദുബായിൽ നിന്ന് ഇത് പണം അടച്ച് എനിക്ക് വരുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ന്യൂ ലെഫ്റ്റ് എന്ന് പറയുന്ന മേഖലയിലുള്ള എല്ലാ പുസ്തകങ്ങളും ഞങ്ങൾ വരുത്തി വായിക്കുകയും പഠിക്കുകയും ചർച്ച ചെയ്യുകയും ഒരു ജനറലായിട്ട് മാർക്സിസത്തിനെ പറ്റിയുള്ളൊരു ജനറലായ ധാരണ അന്നുണ്ടാകുന്നൊക്കെയുണ്ട്. ഈ ഒരു ചർച്ച നടക്കുന്ന സമയത്ത് ഈ ആലപ്പുഴയിലെ മീറ്റിംഗ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അവിടുത്തെ മീറ്റിംഗ് അതിനകത്തൊന്നും ഒന്നും തന്നെ പുതിയതായി സംഭവിക്കുന്നില്ലായിരുന്നു. അപ്പം ജോയി ഞാനും ഈ സംസാരിക്കുന്ന സമയത്ത് ഒരു ഓർഗനൈസേഷനും ഇല്ലാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനോ കഴിയില്ല, അതുകൊണ്ട് നമുക്കൊരു സംഘത്തിനെ വിളിച്ച് ഉണ്ടാക്കണം എന്ന് എന്നോട് പറഞ്ഞ് നമുക്കൊരു മുൻകൈ എടുക്കാം, കുറച്ച് ആൾക്കാരെ ജോയിക്ക് പരിചയമുണ്ട് എന്ന് പറഞ്ഞ് അവരെല്ലാം കൂടെ നമുക്ക് വിളിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഒരു എനിക്ക് തോന്നുന്നു മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് ആൾക്കാരെ കേരളത്തിൽ, അപ്പോൾ അവരെല്ലാവരും സാംസ്കാരിക വേദിയിലെ പ്രവർത്തകരോ അല്ലെങ്കിൽ നേരത്തെ നക്സലേറ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരായ ആൾക്കാരായിരുന്നു. അപ്പോൾ എനിക്ക് പരിചയമുള്ളവരല്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ഓടായിട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പാരമ്പര്യവും ഇല്ലാത്ത ഒരു സ്ഥലത്തു നിന്ന് വന്ന ഏക ആൾ ഞാനാണ്. അപ്പോൾ ജോയി ഞാനും കൂടെ ഒരു വിളിച്ചു കൂട്ടുന്നുണ്ട് ഒരു, അപ്പോൾ അത്രയും പേരും കൂടെ ഒന്നിച്ച് വന്ന് അവിടെ ഒരു മൂന്നാല് ദിവസം ഒന്നിച്ച് താമസിക്കുന്നു. ആ അപ്പം അന്ന് എൻ്റെ ഫുൾ ടൈം എൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇവർക്ക് ചോറും കറിയും വെച്ച് കൊടുക്കുക എന്ന് പറയുന്നതാണ് പ്രധാനമായിട്ടുള്ളത്. കാരണം അവർ സംസാരിക്കുന്ന ഭാഷ എനിക്ക് മനസ്സിലാകുന്നതല്ല. കാരണം അത് മാർക്സിസത്തിൻ്റെ യുക്തിക്കകത്ത് മാത്രമല്ല അവർക്കൊരു തുടർച്ചയുണ്ട്. അവർ എസ് എഫ് ഐക്കകത്ത് അല്ലെങ്കിൽ വിദ്യാർത്ഥി ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയെ പ്രവർത്തിച്ചവരും അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിച്ച് വരുന്നവർ, സാംസ്കാരിക വേദിയുടെ പ്രവർത്തകരായിരിക്കുന്ന, നക്സലൈറ്റ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് വരുന്നവർ ഒക്കെ ആയിരിക്കുന്ന ആൾക്കാരാണ് ഈ ഒന്നിച്ചു കൂടിയത്. അപ്പോൾ അവർക്കൊരു കോമൺ ഭാഷയും തുടർച്ചയൊക്കെ ഉണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിനെ പറ്റിയുള്ള ധാരണ അവർക്കുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്തുകൊണ്ട് സി പി ഐയും സി പി എമ്മും നക്സലൈറ്റ് പാർട്ടിയൊക്കെ ഉണ്ടായത് എങ്ങനെയാണെന്ന് അറിയുന്നവരാണ്. അതുപോലെ ഇതിൻ്റെയൊക്കെ രാഷ്ട്രീയ ധാരകൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ അറിയുന്നവരാണ്. ഇതൊന്നും എനിക്കറിഞ്ഞൂടാ, ഞാനിതൊന്നും അനുഭവിച്ചിട്ടേ ഇല്ല. അപ്പം ഞാൻ ഇവരുടെ കൂടി ഇരിക്കുന്നു എന്നുള്ളതല്ലാതെ അവർ നടത്തുന്ന ആ ഡിസ്കഷൻ്റെ സൂക്ഷ്മതകൾ വളരെ പതുക്കെയാണ് എനിക്ക്. അപ്പോൾ ഈ ജോയി എൻ്റെ കൂടെ തന്നെ താമസിക്കുന്ന കാരണം കൊണ്ട് ഈ ഡിസ്കഷൻസ് കഴിഞ്ഞ് ഇവരെല്ലാവരും പിരിഞ്ഞു പോയാലും ആ ഡിസ്കഷൻ്റെ സൂക്ഷ്മതകൾ ഞാനും ജോയിയും തമ്മിലുള്ള ചർച്ചയ്ക്കകത്താണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെയാണ് സി പി ഐയും സി പി എം എന്ന് പറയുന്നത് രണ്ട് വ്യത്യസ്തമായ രാഷ്ട്രീയ ധാരണകൾ കൊണ്ടാണ് ഇവർ പിരിഞ്ഞു നിൽക്കുന്നത്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഗുരുകുലത്തിനകത്ത് നമ്മളിങ്ങനെ പഠിക്കുമ്പം ആളുകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവരുടെ അഹന്ത കൊണ്ടാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെയാണ്, അഹങ്കാരമുള്ള ആളുകൾ തമ്മിൽ ചേരാത്തത് കൊണ്ടാണ് അടിയുണ്ടാകുന്നതെന്നാണ് ഈ വേദാന്തത്തിൻ്റെയൊക്കെ നിലപാടിനകത്ത്. അങ്ങനെയാണ് എൻ്റെ അനാലിസിസ് നിൽക്കുകയുള്ളൂ. അല്ലാതെ വ്യത്യസ്തമായ രാഷ്ട്രീയ അഭിപ്രായങ്ങളുണ്ടാകുകയും രണ്ട് രീതിയിലുള്ള പ്രയോഗങ്ങൾ കൊണ്ട് വ്യത്യസ്തരാകും.
രണ്ട് രീതിയിലൊരു കാര്യം ചെയ്യാൻ പറ്റുമെന്നും അതിനകത്ത് കളക്റ്റീവായിട്ട് ഈ കാര്യം ചെയ്യുന്ന സമയത്ത് ഏത് രീതിയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള അഭിപ്രായ വ്യത്യാസം കൊണ്ടും രണ്ട് പാർട്ടിയായി മാറാൻ പറ്റും. അല്ലാതെ അഹങ്കാരത്തിൻ്റെ തമ്മിലുള്ള വഴക്കും അസൂയയോ ഒക്കെ കൊണ്ടല്ലാതെ മനുഷ്യർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാൻ ഈ മറ്റ് കാരണങ്ങളുണ്ട് എന്ന് കാണുന്ന സാധനം അതിനു അതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ അന്ന് വിചാരിക്കുന്നത് എനിക്ക് ഭയങ്കര മൂച്ചാണ്, ആരോടും ഇറങ്ങിപ്പോയിട്ട് തമ്മിൽ അടിക്കരുത്, വഴക്കിടരുത്, നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കണം, നമ്മൾ മനുഷ്യരല്ലേ എന്ന് പറയാൻ അറിയുന്ന ഒരാളാണ്. അപ്പം ഞാൻ വിചാരിക്കുന്ന ഇ എം എസും അച്യുതമേനോനും ഒക്കെ തമ്മിൽ അഹങ്കാരം കൊണ്ട് വഴക്കിട്ട് പിരിഞ്ഞിരിക്കുന്നതായിട്ടാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. അപ്പം ജോയിയായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് ഈ രണ്ട് ലൈൻ സമരം എന്നൊക്കെ പറയുന്ന കമ്മ്യൂണിസ്റ്റ് ടെർമിനോളജിയൊക്കെ വരുന്നത്. മാത്രമല്ല മാർക്സിസത്തിൽ നിന്ന് എങ്ങനെയാണ് ലെനിൻ്റെ പുതിയ കോൺട്രിബ്യൂഷൻ, അങ്ങനെയാണ് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റുകൾ ഉണ്ടാകുന്നതെന്നും അതിൽ നിന്ന് തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ധാരയാണ് മാവോയുടെ ഇത്, മാവോയിസം എന്ന് പറയുന്ന സാധനം വരുന്നത് എങ്ങനെയാണെന്നും അതുപോ ആ മാവോയുടെ തന്നെ നമുക്ക് വ്യത്യാസപ്പെട്ട ആദ്യകാലത്ത് മാവോയുടെ പ്രവർത്തനങ്ങൾ അതിന് ശേഷമുള്ള പ്രവർത്തനങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ഇതുപോലെ സ്റ്റാലിൻ എങ്ങനെയാണ് ലെനിനുമായിട്ട് വ്യത്യാസപ്പെട്ട് നിൽക്കുന്നതെന്നൊക്കെ പറയുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മൾ സൂക്ഷ്മതയോടെ അത് പഠിക്കപ്പെടേണ്ടതും അതിനെപ്പറ്റി ചിന്തിക്കേണ്ടതും അതിൻ്റെതായ ചിന്താധാരകൾ ഉപയോഗിക്കുന്നതൊക്കെ നമുക്ക് ഇതിനകത്ത് കടന്നു വരുന്നുണ്ട്. മാത്രമല്ല മാർക്സിസ്റ്റ് എക്സർസൈസസ് എന്ന് പറയുന്നത് ഓരോ രാജ്യങ്ങളിനകത്ത്, ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കമ്മ്യൂൺസ് ഉണ്ടായിട്ടുള്ള ഒരു രാജ്യം അമേരിക്കയാണ്. അതിനുശേഷം ഏറ്റവും കൂടുതൽ ഒരു പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പ്രാക്ടീസ് നടത്തിയിട്ടുള്ളൊരു ഇംഗ്ലണ്ടാണ്, ഫ്രാൻസാണ്, ജർമ്മനിയാണ്. അതിനകത്ത് തന്നെ യൂറോപ്യൻ രാജ്യങ്ങളെന്ന് പറയുന്ന പോളണ്ടിനകത്ത് ഇതുപോലെ വലിയ എക്സർസൈസ് നടത്തിയിട്ടുണ്ട്. കൊച്ചു കൊച്ചു രാഷ്ട്രീയ പാർട്ടികൾ പോലും ഓരോ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായിട്ട് ഉണ്ടായിട്ടുണ്ട്, ലാറ്റിൻ അമേരിക്കയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോൾ ലോകത്തുള്ള എല്ലാ സ്ഥലങ്ങളിനകത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രൂപപ്പെടുകയും അവിടുത്തെ അതാത് തനത് വ്യത്യാസങ്ങളോടെ ആ രാഷ്ട്രീയ പാർട്ടികളിനകത്ത് എന്താണ് അതിൻ്റെ പ്രാക്ടീസസിനകത്ത് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആദ്യകാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാവരും കൂടെ ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണൽ എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു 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 സ്ഥലത്ത് കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്നിടത്ത് ഒന്നിച്ചുകൂടി വ്യത്യസ്ത ധാരകൾ തമ്മിൽ ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുക്കുന്ന ഒരു ലോകം കൂടെ ഉണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്നത് പല തരത്തിലുള്ള ചിന്താധാരകൾ പല നാട്ടിലുണ്ടായിരുന്ന പ്രവർത്തി പ്രവർത്തനങ്ങളെ ഇതിനെല്ലാം ഏകോപിപ്പിച്ച് നടക്കുന്ന ഡിസ്കഷനും അതിനകത്ത് പ്രധാനമായിട്ട് അന്ന് സോവിയറ്റ് യൂണിയനാണ് രൂപപ്പെട്ട് നിന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മുൻകൈയിലായിരുന്നു അത് നടന്നിരുന്നത്. പക്ഷേ അതിനോളം തുല്യമായ വലിപ്പമുള്ള മറ്റൊരു രാജ്യമാണ് ചൈന. അങ്ങനെ ചൈനക്കാരുടെ പ്രാക്ടീസസ് ഈ റഷ്യക്കാരുടെ പ്രാക്ടീസസും തമ്മിലുള്ള വ്യത്യാസങ്ങളുണ്ടാകുകയും അതിനകത്തല്ല ഈ ജനാധിപത്യത്തിൻ്റേതായിട്ടുള്ള ധാരകളെ പറ്റിയുള്ള ഡിസ്കഷനും കാര്യങ്ങളും എല്ലാം വ്യത്യാസമായി വരികയൊക്കെ ചെയ്തിട്ടാണ് കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്നത് പിന്നെ അത് നടത്തിക്കൊണ്ടു പോകാൻ പറ്റാത്ത നിലവാരത്തിൽ അങ്ങ് പിരിഞ്ഞു പോയി. അതുവരെ മനുഷ്യർ സാമൂഹ്യമായ മാറ്റത്തിന് വേണ്ടി ഉണ്ടാകുന്ന വിപ്ലവത്തിനെ പറ്റിയുള്ള സങ്കല്പങ്ങൾ, അതുപോലെ തന്നെ അത് ഒരു ലോകത്തുള്ള എല്ലാ അടിച്ചമർത്തിയ വിഭാഗങ്ങളെല്ലാം കൂടെ ചേർന്ന് ലോകത്തെ ഇപ്പം നിലനിൽക്കുന്ന ആധിപത്യ സമൂഹത്തിനകത്തുനിന്ന് മോചിക്കുകയും ഒന്നിക്കുകയും അങ്ങനെ ലോകം തന്നെ ഒന്നിച്ചു വരികയും ഒക്കെ ചെയ്യുന്ന വലിയ സ്വപ്നങ്ങളുമായിട്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെല്ലാം രൂപപ്പെട്ടത്. പക്ഷേ ഈ ഡിസ്കഷൻസ് തന്നെ പലതരത്തിലുള്ള വ്യത്യാസങ്ങളെ വളരെയധികം എന്താണ് മുഴച്ചു വരുന്നത് പോലെയായി. വ്യത്യാസങ്ങളുള്ള രാജ്യങ്ങളിൽ വ്യത്യാസമുള്ള പ്രാക്ടീസസും വ്യത്യാസമുള്ള പരിഹാരങ്ങളും ഉണ്ടെന്നുള്ള കാഴ്ചയും ഒന്നിച്ചു കൊണ്ടുവരുന്നതിനകത്തുള്ള വരുന്നതിനുള്ള സാധ്യതകൾ ഇല്ലാതാക്കുക തന്നെ ചെയ്തു. അപ്പോൾ ആ വ്യത്യാസങ്ങളെ പറ്റിയുള്ള ഡിസ്കഷൻസാണ് പിന്നെ അങ്ങോട്ട് ഉണ്ടായതും അത് പിരിയുകയും അങ്ങനെ കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണൽ തന്നെ ഒന്നിച്ചു കൊണ്ടുവരാൻ കഴിയാതെ വരുന്ന ഒരു സ്ഥലത്തേക്ക് ലോകരാഷ്ട്രീയം മാറിപ്പോവുകയും ചെയ്തു. അങ്ങനെ റഷ്യൻ ചേരിയും ചൈനീസ് ചേരിയൊക്കെ കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണലിനകത്ത് തന്നെ രൂപപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഹിസ്റ്ററി വേറെയാണ്. ഞാനിത് ഇവിടെ ഇങ്ങനെ സൂചിപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ. ഞങ്ങൾ ഇത്തരത്തിലുള്ള ഡിസ്കഷനകത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങളെയും കാര്യങ്ങളെയൊക്കെ മനസ്സിലാക്കുന്നതിനും ആ ധാരകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഒരു നാട്ടിനകത്ത് തന്നെ നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ എത്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടാകുന്നതൊക്കെ ഇതുപോലുള്ള ഡിസ്കഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതൊക്കെ ഈ ഈ വിഭജനങ്ങളും വകഭേദങ്ങളും ഉണ്ടായിട്ടുള്ളതെന്നൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു തോട്ടും അതിനുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാനും ജോയിയും കൂടെ ചേർന്ന് ഒരു ലിസ്റ്റുണ്ടാക്കി കേരളത്തിനകത്ത് ഒരു നവ മാർക്സിസ്റ്റ് ചിന്താധാരയായി ബന്ധപ്പെട്ട കേരളത്തിൽ അറിയപ്പെടുന്ന ആൾക്കാരെ, അത് ഭൂരിപക്ഷം ആൾക്കാരും ജോയിയുടെ നേരിട്ടുള്ള പരിചയത്തിലുള്ള സുഹൃത്തുക്കളാണ്. ആ അവരെ എല്ലാവരെയും വിളിച്ച് നമ്മൾ കൂട്ടുന്നുണ്ട്. കൂട്ടിയിട്ടൊരു മൂന്ന് ദിവസം അവിടെ ഞാൻ താമസിച്ചിരുന്ന ആ വീട്ടിലായിരുന്നു എല്ലാവരും കൂടെ കൂടിയത്. ആ കൂടി ഡിസ്കഷൻസ് നടത്തി. അപ്പോൾ അതിനകത്തെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ബി രാജീവന്, അതുപോലെ സച്ചിദാനന്ദന്, T N Joy, T K Ramendran, അങ്ങനെയുള്ള ഒരു എന്താ പറയണ്ട എഴുത്തുകാരും അതേ സമയത്ത് തന്നെ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരായിട്ട് ഉള്ള പ്രവർത്തകരായ ആളുകൾ ഒന്നിച്ചു കൂടുക എന്ന് പറയുന്ന ഒരു യുക്തിയും കൂടെ അതിനകത്തുണ്ട്. അതിനകത്ത് സൈദ്ധാന്തികമായിട്ട് വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് സംസാരിക്കാൻ കഴിവുള്ള ആളുകളുടെ ഒരു വശമുണ്ട്. രണ്ട് ആക്ടിവിസ്റ്റുകളെന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്നവരും തിയറട്ടീഷ്യൻസ് എന്ന് വിളിക്കാൻ പറ്റുന്നവരുമായ ആളുകളുടെ ഒരു സംഘം തന്നെയായിരുന്നു ഉണ്ടായത്. അപ്പോൾ അവർക്കൊക്കെ ഞാനൊഴിച്ച് ബാക്കിയുള്ള മുഴുവൻ പേരും കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയുടെ പല ധാരകളിലൂടെ വന്നിട്ടുള്ളവരായിരുന്നു. ആ ഒരു ഡിസ്കഷൻ കഴിഞ്ഞ് ഏതാണ്ടൊരു മൂന്ന് ദിവസം നമ്മൾ ഒന്നിച്ചു കൂടിയിരിക്കും. ഒന്നിച്ചു കൂടിയിരുന്ന് കഴിഞ്ഞാൽ ആരും ഒന്നും പറയത്തില്ല. നല്ല രസമാണ് അത്. ആദ്യമായിട്ട് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കാനായിട്ട്. അപ്പം അതിനകത്ത് ഏറ്റവും പ്രശ്നമായിട്ട് വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ആളുകൾ മുൻകൈ എടുക്കുക എന്ന് പറയുന്നത് ചെയ്താൽ അവർക്ക് ഉത്തരവാദിത്വം വരും. അപ്പോൾ അത് മാത്രമല്ല, ഉത്തരവാദിത്വം വരുന്നത് ഒരു വശമാണ്. മറ്റൊന്നുള്ളത് ഞാൻ മുൻകൈ എടുക്കുന്നവർക്ക് രഹസ്യമായ അജണ്ട ഉണ്ടെന്ന് വരും. അതാണ് മറ്റൊന്നുള്ളത്. അവർക്കെന്തോ ഒരു ആളുകളെല്ലാം കൂടെ ഒന്നിപ്പിച്ച് കൂടി അവരുടെ നേതാവാകാൻ ശ്രമിക്കുന്നവരുടെ ഒരു പ്രശ്നമായിട്ട് അതിനെ കണ്ടുപോകും. ഇവരെല്ലാവരും രാഷ്ട്രീയ പ്രവർത്തകരായിരുന്ന കാരണം കൊണ്ട് അവർക്ക് എല്ലാവർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. പരസ്പരം അറിയുന്നവരായിരിക്കുമ്പോൾ തന്നെയും അവരിലെല്ലാവർക്കും ഇത്തരത്തിലുള്ള ഒരാളുടെ നേതൃത്വത്തിനകത്ത് നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിനകത്തോ അല്ലെന്നുണ്ടെങ്കിൽ നക്സലേറ്റ് പാർട്ടികളിലൊക്കെ പ്രവർത്തിച്ചിരുന്നവരെന്നുള്ള അവരുടെ അനുഭവങ്ങളുണ്ട്. അങ്ങനത്തെ ഒരു പുതിയ ഒരു സംഘം ഉണ്ടാകുമ്പോൾ തന്നെ അതിനകത്ത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാകണം. അപ്പോൾ ആ ജനാധിപത്യം എന്ന് പറയുന്ന സാധനവും കമ്മ്യൂണിസ്റ്റ് ആയി ആശയവും തമ്മിൽ വളരെ കോൺഫ്ലിക്റ്റിംഗ് ആയി വരുന്ന ചില സ്ഥലങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് മുൻകൈ എടുക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊരാളുകളെ സ്വാധീനിക്കുക എന്നുള്ള അർത്ഥം വരും. ആശയപരമായി സ്വാധീനിച്ച് അനുകൂലമാക്കി മാറ്റുന്ന ഒരു പ്രവൃത്തിയായിട്ട് അതിനെ കണ്ടുപോകും. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയിരിക്കുന്ന സമയത്ത് ആരും ഒന്നും സംസാരിക്കത്തില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ടായി. അതേ സമയത്ത് ആ മീറ്റിങ്ങിങ് അങ്ങോട്ട് കഴിഞ്ഞു, നമുക്കെന്നാൽ ഇനി ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സജീവമായി ചർച്ച തുടങ്ങും. അപ്പം ഇതിങ്ങനെ ഒരു രണ്ട് ദിവസം പല സമയങ്ങളിലായിട്ട് നമ്മളിത് കാണുന്നുണ്ട്. ആളുകൾ പഴയ കാര്യങ്ങളൊക്കെ പറയുന്നു, അവർ നടത്തിയിരുന്ന ആക്ടിവിസത്തിനെയൊക്കെ പറ്റി പറയുന്നുണ്ടെങ്കിലും ഇനി എന്ത് ആര് മുൻകൈ എടുക്കും എന്ന് പറയുന്ന മേഖലയിൽ ചർച്ച നടക്കത്തേയില്ല.
മൂന്നാമത്തെ ദിവസം പിന്നെ ഞാനും ജോയിയും കൂടെ തീരുമാനമെടുത്ത് ഒരു അജണ്ട ഒരു അജണ്ട ഒരു പേപ്പറിനകത്ത് നമ്മൾ എന്തൊക്കെ ഡിസ്കസ് ചെയ്ത് എന്തെങ്കിലും തീരുമാനം എടുക്കണം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ, എനിക്ക് ഈ സൂക്ഷ്മ പ്രശ്നങ്ങൾ അങ്ങനെ എനിക്കറിഞ്ഞൂടാ, എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹമാണുള്ളത്. അത് കാരണം കൊണ്ട് ജോയി പറയുന്നത് കേൾക്കുക എന്നുള്ളതും അതിനനുസരിച്ച് കൂടെ നിൽക്കുക എന്നുള്ളതുമായിരുന്നു സത്യത്തിൽ ഞാൻ ചെയ്തിട്ടുള്ളത് ആ സമയത്ത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു ഭാവി പരിപാടികൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് എഴുതി അതിനകത്ത് എന്തൊക്കെ ചെയ്യണമെന്ന് പറയുന്നത് ഒരു വളരെ ജനാധിപത്യപരമായി ഡിസ്കഷൻ നടത്താൻ പറ്റുന്ന ഒരു സംഘം രൂപപ്പെടുത്തുക എന്ന് പറയുന്നത് അവർ നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ അകത്താണോ പുറത്താണോ എന്നുള്ളതൊക്കെ ഇതുപോലെ ഭയങ്കര ചർച്ചയാണ്. അതൊക്കെ ഒത്തിരി നാൾ ചെയ്തായിരുന്നു നമ്മൾ. ഈ എന്താണ് നമ്മൾ ഈ പറയുന്ന ഉണ്ടാകുന്ന ഓർഗനൈസേഷൻ ഏത് പോയിന്റിൽ പോയി നിൽക്കണം എന്ന് ചർച്ച ചെയ്യുന്ന വളരെ വലിയൊരു ഡിസ്കഷനായിരുന്നു നടന്നിട്ടുള്ളത്. അങ്ങനെ ഒരു അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു സംഘടന രൂപപ്പെടുത്തണമെന്നും അതിനെ അതിൻ്റെ ഘടന എങ്ങനെ ആയിരിക്കണമെന്നൊക്കെ പറയുന്ന എഴുതുന്നതും ഒക്കെ ചർച്ച ചെയ്ത് അപ്പോൾ നമ്മളങ്ങനെ ഒരു അജണ്ട എഴുതി പ്ലേസ് ചെയ്ത് ഈ ഇതിൻ്റെ ഉത്തരവാദിത്വവും കുറ്റവാളിത്വവും ഒക്കെ നമ്മളങ്ങ് ഏറ്റ് ഏറ്റിട്ടാണ് അത് വെക്കുന്നത്. അപ്പോൾ ടി എൻ ജോയിയുടെ ഒരു എല്ലാ ആളുകളുമായിട്ട് ചേർന്ന് പോകാനായിട്ടുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. ആ കഴിവിൻ്റെ മുന്നിലാണ് അത് യോജിച്ച് നിന്നത്. പിന്നെ ഈ എന്നെ പോലെ ഒരാളിന് ഒന്നും അറിഞ്ഞുകൂടാത്ത കാരണം കൊണ്ടുള്ള മൂച്ചും ആണ് അതിനകത്തുള്ളത്. ഇങ്ങനെ രണ്ടുപേരും കൂടെ ഈ ആളുകൾ എല്ലാമായിട്ട് ഒരു കണ്ടെത്തി ഒരു സെലക്ഷനൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ആ സെലക്ഷനകത്തൊന്നും എനിക്ക് യാതൊരു റോളുമില്ല. കാരണം എനിക്ക് ഈ ആളുകളെ ഒന്നും തന്നെ അറിഞ്ഞുകൂടായിരുന്നു. എല്ലാവരും എനിക്കൊരുപോലെ, അവരെല്ലാവരും വന്നവരെല്ലാവരും കുഴപ്പമില്ലാത്തവരും കൊള്ളാവുന്നവരും ആണെന്ന് മാത്രമേ മനസ്സിലായിട്ടുള്ളൂ. എങ്കിലും അതിനകത്തുനിന്ന് പലതരത്തിലുള്ള ഡിസ്കഷനൊക്കെ ചെയ്ത് നമുക്ക് അറിയപ്പെടുന്നവരായ പലരെ ഒഴിവാക്കുകയും ചിലരെയൊക്കെ ഉൾപ്പെടുത്തുകയൊക്കെ ചെയ്ത് ഒരു പതിനാറ് പതിനേഴ് പേരോളം വരും. അങ്ങ് കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് കാഞ്ഞങ്ങാട്ട് നിന്ന് ഒരു കെ രാജീവൻ, അത് കഴിഞ്ഞിട്ട് തലശ്ശേരിയിൽ നിന്ന് നാല് പേരോളം അവർ, പി സി രവി, അവിടുന്ന് ഷറഫുദ്ദീൻ എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റ്, പിന്നെ കവിയൂർ ബാലൻ, പിന്നെ പ്രകാശൻ എന്ന് പറഞ്ഞ ആൾക്കാർ, അവർ നാല് പേര്. അത് കഴിഞ്ഞിട്ട് കോഴിക്കോട് വരുമ്പോൾ അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ, ജോയ് മാത്യു, പ്രേംചന്ദ്, മരിച്ചുപോയ എ സോമൻ, അത് കഴിഞ്ഞ് പാലക്കാട് നിന്ന് ഒരാൾ മറ്റൊരാളാണ് വരുന്നത്. അയാൾ പക്ഷേ ഇവരുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒരാളല്ലായിരുന്നു, വ്യത്യസ്തനാണ്. അത് ടി കെ രാമചന്ദ്രനെ നേരിട്ട് പരിചയമുള്ള ഒരു ആണ്. അയാളുടെ പേര് മുരളീധരൻ. അദ്ദേഹവും മരിച്ചുപോയി. പിന്നെ പിന്നെ വരുന്നത് സച്ചിദാനന്ദനാണ്. സച്ചിദാനന്ദൻ ആകുമ്പോഴത്തേന് ഇവിടെ ഇരിങ്ങാലക്കുടയെത്തും. കൊടുങ്ങല്ലൂരിൽ നിന്ന് ടി എൻ ജോയി, പിന്നെ ദേവസ്വക്കുട്ടി എന്ന് പറഞ്ഞ ചാലക്കുടിയിൽ നിന്ന്, അത് കഴിഞ്ഞാൽ എറണാകുളത്ത് നിന്ന് ടി കെ രാമചന്ദ്രന്, പിന്നെ ആലപ്പുഴയിൽ നിന്ന് ഭാസുരേന്ദ്ര ബാബു, ആലപ്പുഴയിൽ നിന്ന് തന്നെ ഞാൻ MAITREYAN, പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ബി രാജീവൻ, അതുപോലെ ഉദയകുമാർ, അദ്ദേഹം ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നതാണ്. ഒരു ഇത്രയും പേര് ആണ് ഒരു ഒരു ആ ഒരു ഗ്രൂപ്പിനകത്ത് ഒന്നിച്ചു വരുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ ഒരു അറ്റം തൊട്ട് മറ്റേ അറ്റം വരെ ഏകദേശം വരുന്ന ഒരു റെപ്രസെൻറ്റേഷൻ ഉണ്ടാകും. അപ്പോൾ ഇത്രയും ആളുകൾ ഉള്ള ഒരു സൊസൈറ്റി ഫോർ സോഷ്യലിസ്റ്റ് സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ പലതരത്തിലുള്ള പഠനങ്ങളും കാര്യങ്ങളും. അപ്പോൾ അന്ന് ടി എൻ ജോയി പറയുന്ന ഒരു ആഴത്തിലുള്ള പഠനം കേരളത്തിനെ പറ്റിയും കേരളത്തിൻ്റെ ചരിത്രത്തിനെ പറ്റിയും കേരളത്തിൽ ഉണ്ടാകുന്ന മൂവ്മെൻറ്റുകളെ പറ്റിയും അതുപോലെ തന്നെ ലോകവ്യാപകമായി നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് എക്സർസൈസസിനെ പറ്റിയുള്ള പഠനങ്ങൾ, ഇതെല്ലാം ചെയ്ത് കേരള ഒരു വ്യക്തത, കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ ഇടപെടുന്നതിനുള്ള ഒരു വ്യക്തത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു സൊസൈറ്റിയുടെ ഉദ്ദേശം. അപ്പോൾ അതിനെ അതിനെപ്പറ്റിയുള്ള അത്തരത്തിലുള്ള വിഷയങ്ങളെ പറ്റിയുള്ള ഡിസ്കഷനും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു രേഖ എഴുതുക, ആ രേ ഒരു എന്താണ് നാട്ടുകാർക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പർ ഉണ്ടാക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മൾ പത്ത് ആറ് ആറ് മാസത്തോളം എടുക്കുന്നുണ്ട്. കാരണം അതിനകത്ത് ഓരോ വരിയും വാക്കും ഒക്കെ നമ്മൾ ആലോചിച്ച് എഴുതി വളരെ പാടുപെട്ടാണ് എല്ലാവരും എഴുതുന്നത്. ആ സമയത്ത് എന്തെങ്കിലും സംസാരിച്ച് പറഞ്ഞ് വ്യത്യസ്തരായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി മൂർച്ഛിച്ചില്ലാതായി പോകാതിരിക്കാൻ വേണ്ടി എല്ലാവരും സ്വയം നിയന്ത്രിച്ചൊക്കെ തന്നെയായിരുന്നു ചർച്ച ചെയ്യുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നത്. പക്ഷേ നല്ല ഒരു എക്സർസൈസ് ആയിരുന്നു ആ തരത്തിലുള്ളൊരു പഠനവും കാര്യങ്ങളും എല്ലാം വളരെ ഇതായിട്ട് പോയിരുന്നു. ഈ ഈ സമയത്ത് T K Ramendran Nila publication എന്ന് പറഞ്ഞിട്ട് ഇവിടെ എറണാകുളത്ത് ഒരു ഇത് നട ഒരു ഒരു പുസ്തക പ്രസിദ്ധീകരണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടി എൻ ജോയി ആ തൊട്ട ആ സമയത്ത് തന്നെയായിരുന്നു കെ ദാമോദരൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഓർമ്മക്കുറിപ്പുകളെന്ന് പറഞ്ഞ് ന്യൂ ലെഫ്റ്റ് റിവ്യൂവിൽ വന്ന ഒരു ഒരു ആർട്ടിക്കിള് ട്രാൻസ്ലേറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനായിട്ട് തന്നെയായിരുന്നു കാണിച്ചിരുന്നത്. അപ്പം നിള പബ്ലിക്കേഷനകത്തു നിന്ന് അവസാനം ഇറങ്ങിയത് മാർക്സിസ്റ്റ് കലാവിമർശം എന്ന് പറയുന്ന ഒരു പുസ്തകം. അതൊരു കളക്ഷൻ, എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അത്തരത്തിലുള്ള ഒരു ഒരു മാർക്സിസ്റ്റ് മേഖലയിൽ നിന്ന് ലോകത്തിനെ മനസ്സിലാക്കുന്ന നിലവാരത്തിൽ ഈ സിനിമ, ആർട്ട്, ഇതെല്ലാ മേഖലയിലുമുള്ള ആർട്ടിക്കിൾസ് എല്ലാം കൂടെ ചേർത്ത് അതിനകത്ത് ആ പുസ്തകത്തിൻ്റെ ഒരു എഡിറ്റിംഗ് മേഖല മുഴുവൻ ചെയ്തിരുന്ന ചിന്തരവി എന്നറിയപ്പെട്ടിരുന്ന രവീന്ദ്രനാണ്. രവീന്ദ്രൻ അകലങ്ങളിലെ മനുഷ്യരൊക്കെ എഴുതിയത് പിൽക്കാലത്ത് ഏഷ്യാനെറ്റിനകത്ത് കേരളത്തിനെ പറ്റിയുള്ള ഒരു പരമ്പര എല്ലായിടവും യാത്ര ചെയ്ത് ചെയ്യുന്നതൊക്കെ രവീന്ദ്രനാണ്. രവീന്ദ്രൻ്റെ ഒരു എഡിറ്റിങ്ങിനകത്ത് മാ ഒക്കെയാണ് അത് ആ പുസ്തകം ഉണ്ടായത്. ടി കെ രാമചന്ദ്രൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ ചിലപ്പോൾ ആ ഒരു മലയാളത്തിനകത്ത് നമുക്ക് എല്ലാവർക്കും വായിക്കാൻ പറ്റുന്ന നിലവാരത്തിലുണ്ടായതും അത് ആ പുസ്തക പ്രസിദ്ധീകരണമാണ്. അത് ആ പുസ്തകം ഈ സൊസൈറ്റിയുടെ ഒരു മുൻകൈയിൽ തിരുവനന്തപുരത്ത് വെച്ച് അതിൻ്റെ പ്രസാധനം പ്രകാശന കർമ്മമൊക്കെ ചെയ്യപ്പെടുന്നുണ്ട്. അന്ന് ഇ എം എസ്, ഗൗരിയമ്മ, അതുപോലെ എനിക്ക് അന്ന് അച്യുതമേനോൻ വന്നോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട അന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരായിരുന്നവരെല്ലാവരും അന്ന് വിളിക്കപ്പെടുക, അവർ വരികയും ഈ ഇങ്ങനൊരു സൊസൈറ്റി അവിടെ ഉണ്ടായെന്നുള്ള ഡിക്ലെയർ ചെയ്യുകയും ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുകയും അതിൻ്റെ ഡിസ്കഷൻ നടക്കുകയൊക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതായിരുന്നു ഒരു ഈ സൊസൈറ്റിയുടെ മുൻ മുൻ മുന്നിലെ ഒരു ആദ്യത്തെ ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു ഒരു എക്സർസൈസ് നടന്നത്. കേരളത്തിനകത്ത് പൊതുവായ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മേഖലയിലുള്ള പ്രവർത്തനം വളരെ കുറവായിരുന്നു. ഒപ്പം തന്നെ അതിനെ എതിർത്തൊക്കെ നിൽക്കുന്നതും വ്യത്യസ്തമായി വരുന്നതാണ് റാഡിക്കൽ ഫെമിനിസം. പഴയ സന്യാസത്തിൻ്റേതായ യുക്തികളിനകത്ത് ഞാൻ ജീവിച്ചിരുന്ന എല്ലാ ആശയങ്ങളെയും ഞാൻ എനിക്ക് ഉപേക്ഷിക്കേണ്ടി വരും. ഈ ഒന്നിപ്പിക്കൽ പ്രക്രിയ നടക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഈ ജനാധിപത്യം എന്ന് പറയുന്ന സാധനം വരുള്ളൂ.